നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പുച്ഛത്തോടു കൂടിയും അതിലുപരി ലജ്ജയോട് കൂടിയുമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടു കാണും, ഷാരോൺ ഗ്രീഷ്മ വധക്കേസിൽ നമ്മളൊരു ഇപ്പം ഒരു വിധി വന്നു, ഗ്രീഷ്മയെ തൂക്കിലേറ്റി കൊല്ലണം എന്നുള്ള വിധി വന്നു. ഈ വിധി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് നമ്മുടെ കെമാൽ പാഷ എന്ന റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസിന്റെ വാദങ്ങളാണ്. ഒരുപാട് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് ഗ്രീഷ്മ എന്ന കുറ്റവാളിയെ, കൊടും ക്രൂരത ചെയ്ത കുറ്റവാളിയെ ഒരു ശുദ്ധ സ്ത്രീയാക്കി പുണ്യാളത്തിയാക്കി വാഴ്ത്തിക്കൊണ്ടുള്ള കെമാൽ പാഷയുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. ഇദ്ദേഹത്തിനോട് ഒരുപാട് ബഹുമാനവും ഒരുപാട് ആദരവും ഒക്കെ ഉണ്ടായിരുന്നു, തോന്നിയിരുന്ന പല സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രസ്താവനയോട് കൂടി ഒരുപാട് താഴേക്ക് അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ഗ്രീഷ്മയെ വലിയ പുണ്യാളത്തെയും മദർ തെരേസയൊക്കെ ആക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്രീഷ്മ ചെയ്തത് ചെറിയ തെറ്റാണെന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്. ഗ്രീഷ്മ അറിയാതെ ചെയ്തു പോയത്, ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, പാവം കൊച്ചല്ലേ, ഓ എന്തൊക്കെ പ്രസ്താവന.